സഹൃദയരായ നാട്ടുകാരെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി. രാവിലെ നല്ലൊരു തിരക്കുള്ള ഹോട്ടൽ. എൻ്റെ ടേബിളിൽ 3 ഹെൽമെറ്റ് ഇരിപ്പുണ്ട്. ആരെയെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഈ ഫ്രണ്ടിരിക്കുന്ന കസ്റ്റമർ ആയിരിക്കും ബാക്കിലോട്ട് ഈ ഹെൽമെറ്റ് വെച്ചത്. അവർക്ക് ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഡിസ്റ്റർബൻസ് ആവട്ടെ. മൂന്ന് മൂന്ന് ചപ്പാത്തി പറഞ്ഞു. അതിൽ മൂന്നെണ്ണം ഉണ്ടാന്ന് കൺഫേം ചെയ്തത് നമ്മളടുത്ത് കൊണ്ടുവന്നിട്ടാണ്. ഇതൊരു വലിയൊരു റെസ്റ്റോറൻറ്റും നല്ല വലിയൊരു ക്ലൈൻ്റ് ആയിരുന്നുണ്ടെങ്കിൽ അവർ റിയാക്ട് ചെയ്തു. പക്ഷെ നമ്മളൊരു നാടൻ കടയിൽ കയറുമ്പോൾ ആ ഒരു രീതിയിൽ ഉള്ള ഹോട്ടലാണ്. നല്ല വൃത്തിയൊക്കെ ഉള്ള ഒരു ഹോട്ടൽ. ആ ചിക്കൻ കറി 100 രൂപയാണ് ഈ ചിക്കൻ കറി. ഹാഫാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഒരു പീസൊക്കെ മതി, പിന്നെ അവിടെ കൊണ്ട് വെച്ചു. സംഭവം ഒരു കല്യാണത്തിന് ഇറങ്ങിയാണ്. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ചില്ല, ഡയറ്റ് ആയാണ് ചപ്പാത്തി പറഞ്ഞത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അവർ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് വാങ്ങിച്ചത്, അതായത് ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി. നമ്മൾ പല ഹോട്ടലിലും കയറി ചപ്പാത്തി ഉണ്ടാകുന്ന കേട്ടു രാവിലെ തന്നെ. പക്ഷെ അവിടെയൊന്നും കിട്ടിയില്ല. ഇവിടെയാണ് മാർക്കറ്റിംഗ്. ഇവരുടെ കടയിൽ ചപ്പാത്തി ഉണ്ട്, അത് ഹാഫ് കുക്ക്ഡ് ആയാലും നമ്മൾ വാങ്ങും. അവർക്ക് ഒന്നോ രണ്ടോ രൂപ ലാഭമായിരിക്കും. പക്ഷെ ചപ്പാത്തി ഉണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഇതുവഴി പോകുമ്പം ഇവിടെ ചപ്പാത്തി ഉണ്ടെന്നുള്ള കാര്യം നോട്ടീസ് ചെയ്യും. ഇവിടുത്തെ ചിക്കൻ കറി എടുത്ത് പറയേണ്ടതാണ്. നല്ല അടിപൊളി ഗ്രേവിയും നല്ല ചിക്കനും ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് സത്യം പറയല്ലോ, വളരെ നല്ല ബിഹേവിംഗ് ആണ് എല്ലാം. ഞാൻ ചപ്പാത്തിയും ചിക്കനും കഴിക്കാൻ വന്നെങ്കിലും അവർ നല്ലൊരു സ്നേഹമായിരുന്നു. ഹാഫ് പോർഷനാണ് വാങ്ങിച്ചത്. ഇനിയും എന്ത് വേണോ മോനെ എന്നാണ് റെസ്റ്റോറൻറ്റ് ഓണർ ചോദിക്കുന്നത്. ആ ഒരു ബിഹേവിംഗ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ തിരിച്ച് ഇതുവഴി കൂടെ പോകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് അവിടെ കയറിക്കോളും. എൻ്റെ അറിവിൽ ഇവിടെ മട്ടനൊക്കെ ഉണ്ട്. രാവിലെ ബോർഡിൽ എഴുതി തൂക്കിയിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു മട്ടൻ ആവുമ്പോഴായിരിക്കും മട്ടൻ എന്ന് ബോർഡ് വയ്ക്കുന്നത്. ചില കടകളിൽ അങ്ങനെയല്ല. മുൻകൂട്ടി രാവിലെ തന്നെ ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ റെഡിയായെന്ന് പറഞ്ഞ് കാണിക്കും. നമ്മൾ ഇത് കണ്ട് നമ്മൾ കയറുമ്പം സത്യം പറഞ്ഞാൽ കിളിയാവും. ചായ തന്നെ ഏലക്കിട്ടാണ് കൊണ്ടുവരണത്. ഒന്നും മധുരം ഇല്ലാത്തതൊന്നും മധുരമുള്ളതാണ് പറഞ്ഞത്. തിരിഞ്ഞു പോയപ്പോൾ ആ പുള്ളി തന്നെ മാറ്റി. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ കാരണം. നല്ല ഹോട്ടലും നല്ല കസ്റ്റമർ സർവീസും ഫുഡും കൊള്ളാം. അത്യാവശ്യം ഒരു 30-35 പേർക്ക് കഴിക്കാൻ പറ്റിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എഴുത്ത് കണക്കാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം അവർ എഴുതി തന്നെ നോക്കിക്കോളും. അതൊക്കെ സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഒരു കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ലൊക്കേഷൻ നമ്മളെ തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്ക് പോണ റൂട്ട് മുക്കോല ജംഗ്ഷനിലാണ് മണ്ണിൽ ഹോട്ടൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ നിൽക്കണം. Bye from Nithy.